പിന്നെ ഞാൻ ആ വഴി കൂടെ അല്ലേ വന്നത്, എനിക്ക് പ്രശ്നം ഉണ്ടായില്ലല്ലോ.
ഞാൻ കണ്ടു.
വളരെ റൈറ്റാണ്. അപ്പോൾ നമ്മളെന്തായാലും ഒരു മൂന്നാല് ദിവസം നിന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കാരണം ട്രാവലിങ്ങിന് പൈസയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഓക്കെ, അപ്പോൾ മോൻ പറഞ്ഞ പോലെ കേട്ടോ, അത് സത്യം നല്ല വഴുക്കലാ.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിവിടെ ജമ്മുന്ന് ഹിമാചലിലെ ബുന്ദർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ പോകുന്നത് കസോൾ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. നമ്മുടെ ഒരു ഗോവയിൽ കണ്ട ഫ്രണ്ട്സ് നമുക്കിവിടെ ഒരു സ്റ്റേയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടെൻ്റ് അടിക്കൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ബുന്ദറിന് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ബുന്ദർ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഈ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഫുള്ള് നമുക്ക് മഞ്ഞാണ് കേട്ടോ. ഓക്കെ, സീസണാണ് ഇപ്പോൾ, മഞ്ഞിൻ്റെ സീസണാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് ഒരു കുറച്ച് യാത്രയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി കസോളിലേക്ക്. അങ്ങനെ നമ്മൾ ടൗണിൽ നിന്ന് ഓക്കെ ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് ഒരു ഇരുപത് ഇരുപത്തെട്ട് കിലോമീറ്റർ നമുക്ക് ഉള്ളിലേക്കാണ് നമുക്ക് പോകേണ്ടത്, കസോൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് കസോളിലേക്ക് മണികര പറഞ്ഞ ഹർഷി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തിലൊക്കെയുള്ള വണ്ടിയാണത്. നമുക്ക് കസോളിൽ ഇറങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ റോഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ മുന്നത്തെ പ്രളയത്തിൽ നശിച്ചു പോയ റോഡുകളാണ് ലെഫ്റ്റിലുള്ളത്. ഓക്കെ, ലെഫ്റ്റിലുള്ളത് പുഴയാണ്. ഓക്കെ, റൈറ്റ് സൈഡിലുള്ളത് ഒരു മലയാണ്. അതിൻ്റെ നടുവ് കൂടെയാണ് റോഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മെയിനായിട്ട് നശിച്ചത് ഈ പ്രളയത്തിലാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ കല്ലും കാര്യങ്ങളൊക്കെ വീണ്, അപ്പോൾ ഏത് സമയം ഇവിടെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ചുറ്റും ഭയങ്കര, കാരണം ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ താഴേക്ക് പോകുന്ന അത്രയും ഡീപ്പായിട്ടുള്ള ഒരു കുഴിയാണ് വരുന്നത്. ഒരു വണ്ടി ജസ്റ്റ് ഒരു വണ്ടിക്ക് പാസ് ചെയ്യാനുള്ള ഒരു സ്പേസ് മാത്രമേ നമുക്ക് ഇവിടെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഡ്രൈവേഴ്സൊക്കെ എക്സ്പെർട്ട് ആയതുകൊണ്ട് നമുക്ക് പേടിയുണ്ടെങ്കിൽ പോലും നമ്മൾ സേഫായിട്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇവിടെ അത്രയും ആ ഒരു ലെഫ്റ്റിൽ കണ്ടില്ല, ആ ഒരു സൂം ചെയ്തിരിക്കുന്നതിൽ അത്രയും പൊളിഞ്ഞു കിടക്കുകയാണ്. ഒരു വണ്ടിക്ക് പോകാൻ പറ്റുമെന്നൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ആള് നല്ല രീതിക്ക് തന്നെ, കാരണം ആള് കുറെ കാലമായിട്ടുണ്ടാവും ഓടിക്കുന്നുണ്ടാവാം. അപ്പോൾ ഒരു കാറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാറും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി നമുക്ക് പോകാനുള്ളൊരു ഇതുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം ഒരു വൺ അവറിന്റെ യാത്ര നമുക്ക് ഈ പറഞ്ഞ കസോളിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഒരു ബസ് വന്നു, അത് കുറച്ചു നേരം റിവേഴ്സ് എടുത്തു. പിന്നെ ഒരു അമ്പത് മീറ്ററോളം പിന്നെ നമുക്ക് യാത്ര ചെയ്തിട്ട് നമുക്ക് കസോളിലേക്ക് പോവാണ് ഗൈസ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഇവിടെ ഇതാണ് നേരെ പോയി കഴിഞ്ഞാൽ കസോൾ ടൗൺ. അപ്പോൾ നമ്മളിതാ അവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. കയ്യിൽ ഫുൾ ലഗേജ് ആയതുകൊണ്ട് എനിക്ക് സൂം അയ്യോ സ്വിം ചെയ്യാനും പറ്റുന്നില്ല. Wait, I will zoom. അപ്പൊ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ പോയിട്ട് ആ ബ്രിഡ്ജിൽ കൂടെ ക്രോസ് ചെയ്താലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഫ്രണ്ടിൽ. എന്ത് രസം മോനെ, വേറെ level. This is called Kasol guys. ഇതാണ് കസോൾ, ഇങ്ങനെയാണ് കസോൾ. എന്റെ മോനെ മഞ്ഞ്, യാ മോനെ ഗെയ്സ്, ഇവിടെ ഫുള്ള് ചളിയാണ് ഗെയ്സ്. ഇവൻ എന്നെ ഇതിനേരെ കുറഞ്ഞു ഗെയ്സ്. ഞാൻ പറയുകയാണെങ്കിൽ ഫുൾ ചളി. ആയേ മോൻ പറഞ്ഞ പോലെ കേട്ടോ, അത് സത്യം നല്ല വഴുക്കലാ, സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏ അതെ അതെ, അല്ല എന്റെ ഗ്രിപ്പുള്ളോണ്ടാ. നോക്ക് ഗെയ്സ്, ഞാൻ വഴുക്കുന്നു ഗെയ്സ്. ഗെയ്സ് രാവിലെ ആ മന്ദം മന്ദം വരുന്നുണ്ട് ഗെയ്സ്.
എന്താ ചാവാ കിടക്ക് പണോടെ വീഡിയോ എടുത്ത് രസിക്കുന്നേ.
പിന്നെ ഞാൻ ആ വഴി കൂടെ അല്ലേ വന്നു, എനിക്ക് പ്രശ്നം ഉണ്ടായില്ലല്ലോ.
അത് ഞാൻ കണ്ടു.
ഈ ഒരു കോട്ടേജിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, മദർ ഹോം സ്റ്റേ എന്ന് പറഞ്ഞ് നമുക്ക് അറൗണ്ട് ഒരു വൺ കിലോമീറ്റർ ആണ് ടൗണിൽ നിന്ന്, നമുക്ക് കസോൾ ടൗണിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുള്ള വ്യൂ ഉണ്ടല്ലേ, അവിടെ നമുക്ക് മഞ്ഞുമല കാണാം. അവിടെ മഞ്ഞുമല ഉണ്ട്. Then ഇവിടുത്തെ വ്യൂ ആണ്, what A beauty അല്ലേ. ഫുള്ള് നല്ല സെറ്റപ്പ് വ്യൂസാണ്. ആ അവിടെ ഫുള്ള് ലോക്കലായിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ഇവർക്ക് താഴെ നാല് റൂമും മേലെ രണ്ട് റൂമും ഉണ്ട്. ഈ റൂമിലാണ് നമ്മൾ കിടക്കുന്നത്. രാവിലെ ഓൾറെഡി അവർ കിടക്കുകയാണ്. പിന്നെ അവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വാഷ് ബേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ചെറിയ വീഡിയോ ആണ്. നമ്മൾ ജസ്റ്റ് കശ്മീരിൽ നിന്ന് നമ്മൾ ഇവിടെ കസോളിലേക്ക്, ഇതിന് മുന്നേ ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ വേറൊരു പ്രോപ്പർട്ടി ആയിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ പ്രോപ്പർട്ടി ഇപ്പോൾ ഇല്ല. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഫ്രണ്ട് റെഡി ആക്കി തന്നാണ്. നമ്മൾ ഗോവയിൽ നിന്ന് കണ്ട ഫ്രണ്ട്സ് ഇവിടെ റെഡി ആക്കി തന്നാണ്. കാരണം ടെൻ്റ് അടിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് ചെറിയ ചീപ്പ് റേറ്റിന് നമുക്ക് രണ്ട് പേർക്ക് കൂടി ഒരാൾക്ക് വളരെ റേറ്റാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു മൂന്നാല് ദിവസം നിന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കാരണം ട്രാവലിങ്ങിന് പൈസയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ബൈ.